بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. وقال الله تعالى أيضا: ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن. صدق الله العظيم.
ഏറ്റവും ബഹുമാനപ്പെട്ട കാരണവന്മാരെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരമകാരുണികനായ നാഥൻ അല്ലാഹു തആല അവന്റെ മഗ്ഫിറത്ത് തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം ആരോഗ്യത്തോടെ അള്ളാഹുവിന്റെ ഇബാദത്തിലായി, ദിക്റിലായി, ത്വാഅത്തിലായി ജീവിച്ചു മരിക്കാൻ, ആക്കിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, സമൂഹം രണ്ട് രൂപത്തിലാണ്. ജനങ്ങൾ രണ്ട് തരക്കാരാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇബ്നു മാജ റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിനന്നാസ്, തീർച്ചയായിട്ടും ജനങ്ങളിലുണ്ട് മഫാതീഹുൽ ലിൽ ഖൈർ മഗാലീഖുൽ ലിശ്ശർ, എല്ലാ നന്മകളുടെയും മിഫ്താഹ്, മഫാതീഹ്, താക്കോലുകൾ, മഗാലീഖുൽ ലിശ്ശർ, ഷർറിന്റെ പൂട്ടുകൾ. എല്ലാ തിന്മകളെയും പൂട്ടുന്ന, എല്ലാ നന്മകളെയും തുറക്കുന്നവർ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. രണ്ടാമത്തെ വിഭാഗം വ ഇന്ന മിനന്നാസി
ലിശ്ശർ. ജനങ്ങളിൽ മറ്റൊരു വിഭാഗമുണ്ട്, ഏതെല്ലാം തിന്മകളുണ്ടോ ഷർറുണ്ടോ അതിന്റെ താക്കോലുകളായിരിക്കും അവർ. മഗാലീഖുൽ ലിൽ ഖൈർ, എല്ലാ നന്മയുടെയും പൂട്ടുകളായിരിക്കും അവർ. നന്മകളെ പൂട്ടുകയും എല്ലാ തിന്മകളെയും തുറക്കുന്ന ചാവിയായി മിഫ്താഹായി അവർ മാറും. ഇങ്ങനെ രണ്ട് തരക്കാർ സമൂഹത്തിലുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. മഹാനായ പ്രവാചക പുങ്കവർ പറഞ്ഞു, ഫതൂബ ഫതൂബ, മംഗളം, ആശംസകൾ, ലിമൻ ജഅലല്ലാഹു മഫാതീഹൽ ഖൈർ അലാ യദൈ. ആരാണോ നന്മകളുടെ താക്കോൽ കൂട്ടങ്ങളാകുന്നത് അവർക്ക് മംഗളം എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വവൈലുൻ, നാശം, ലിമൻ ജഅലല്ലാഹു മഫാതീഹ ശർരി അലാ യദൈ. അള്ളാഹു തആല ആരെയാണോ തിന്മയുടെ ഷർറിന്റെ താക്കോലാക്കിയത് അവർക്ക് നാശം എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു എന്നെയും നിങ്ങളെയും രണ്ട് വിഭാഗത്തിൽ നന്മയുടെ താക്കോലുകളാകാൻ തിന്മയുടെ പൂട്ടുകളാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മഹാനായ മുആദ് ബിൻ ജബൽ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട സഹാബി, യമനിലേക്ക് യാത്രയയക്കുന്ന രംഗമൊക്കെ ഹദീസിലുണ്ട്. വല്ലാത്തൊരു രംഗമാണ്. മദീനയുടെ അതിർത്തി വരെ മുത്തുനബി ചെന്നു. പ്രവാചകന്റെ ഉപദേശം കേട്ട് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ കരഞ്ഞു, ബാഷ്പകണങ്ങൾ ഇറ്റിറ്റു വീണു. ഞാൻ ആ രംഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. മഹാനായ മുആദിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദാ, നീ മുഖേന, നിന്റെ പ്രബോധനം, നിന്റെ ദഅവത്ത് മുഖേന ഒരാൾ ഹിദായത്തിലായാൽ, ഒരാൾ മാർഗദർശനത്തിലേക്ക് വന്നാൽ, ഖൈറുൽ ലക മിനദ്ദുനിയാ വമാ ഫീഹാ, നിനക്ക് ഈ ദുനിയാവും അതിലെ സമസ്ത വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ഖൈറാണ്. ഇതിന് സമാനമായ ഒരു നബിവചനം ഹദീസിൽ വേറെ വന്നിട്ടുണ്ട്. അതിൽ സംബോധന ചെയ്യപ്പെടുന്ന വ്യക്തിത്വം അലിയാര് തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ അലി ഇബ്നു അബി താലിബിനോടൊരിക്കൽ പറഞ്ഞു, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ, നീ മുഖേന നിന്റെ വാക്കും പ്രവൃത്തിയും നിന്റെ ദഅവത്തും കൊണ്ട് ഒരു മനുഷ്യൻ ദീനിലേക്ക് ഹിദായത്തിലേക്ക് വന്നാൽ ഖൈറുൽ ലക മിൻ അൻ യകൂന ലക ഹുമുറൻ നഅം, നിനക്ക് താങ്കൾക്ക് ചുവന്ന ഒട്ടകം കിട്ടുന്നതിനേക്കാൾ ഉത്കൃഷ്ടമാണ്. ചുവന്ന ഒട്ടകം വില കൂടിയ വാല്യുബിളായ ഒരു മുതലാണത്. ഖുർആൻ ഇറങ്ങുമ്പോ കോവർ കഴുത, കഴുത, കുതിര, ഒട്ടകങ്ങൾ മാത്രമേ ഉള്ളൂ മനുഷ്യന് സഞ്ചരിക്കാൻ. അന്ന് ട്രെയിനില്ല, സൂപ്പർ സോണിക് ജെറ്റ് വിമാനങ്ങളില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അന്ന് ഖുർആൻ പറഞ്ഞു വൽ ഖൈല വൽ ബിഗാല വൽ ഹമീർ ലിതർകബൂഹ. അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഖൈല്, ബഗല്, ഹിമാർ, കുതിരയെയും കഴുതയെയും കോവർ കഴുതയെയും അള്ളാഹു പടച്ചു തന്നു. ലിതർകബൂഹ, നിങ്ങൾ അതിൽ സഞ്ചരിക്കണം. വസീന, നിങ്ങൾക്കത് പ്രൗഢിയാണ്, സൗന്ദര്യമാണ്, അഴകാണ്. വീട്ടുമുറ്റത്ത് ബെൻസും ഓഡിയും ഏറ്റവും ചുരുങ്ങിയതൊരു മാരുതി സ്വിഫ്റ്റെങ്കിലും കിടക്കുന്നത് അതൊരു സീനത്താണ്, അതൊരു അലങ്കാരമാണ്. ഇതുപോലെയാണ് അറബികളുടെ വീട്ടുമുറ്റത്ത് ചുവന്ന ഒട്ടകം നിൽക്കുന്നത്. ഒരു ചുവന്ന ഒട്ടകം, അതിൻ്റെ വിലയൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. വില പിടിച്ച മുതലാണത്. അതിനേക്കാൾ താങ്കൾക്ക് ഉത്കൃഷ്ടമാണ് അലിയെ താങ്കൾ മുഖേന ഒരാൾ സച്ചരിതനായി മാറിയാൽ. നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒരു മനുഷ്യന്റെ സ്വലാഹിയത്തിന്, നന്മയ്ക്ക് കാരണമാകട്ടെ. രണ്ട് ഹദീസ് നമ്മൾ കേട്ടു. ഒന്ന് മുആദ് ബിൻ ജബലിനോട് പറഞ്ഞത് റളിയല്ലാഹു അൻഹു, ദുനിയാവും ദുനിയാവിലെ സമസ്ത ചരാചരങ്ങളും കിട്ടുന്നതിനേക്കാൾ ഉത്കൃഷ്ടം. മറ്റൊന്ന് ചുവന്ന ഒട്ടകത്തെ കിട്ടുന്നതിനേക്കാൾ ഉത്കൃഷ്ടം. ഇവിടെയാണ് ഇത് രണ്ടും കടന്നു വരുന്ന ഒരു ഹദീസ്. മാഷാ അല്ലാ, അവിചാരിതമായി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ സലാലയിൽ ഇറങ്ങാൻ സാധിച്ചു. അവിടുത്തെ സമയം 10:45 സലാല എയർപോർട്ടിൽ ഇറങ്ങുകയാണ്. അപ്പോൾ തന്നെ ഒട്ടകത്തിൻ്റെ കൂട്ടങ്ങൾ കാണാൻ തുടങ്ങി, മരുഭൂമികൾ കാണാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മസ്കറ്റിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു ഹദീസ് എഴുതി വച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാനും ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളി ഇമാം ബഹുമാനപ്പെട്ട മുഹമ്മദ് അർഷദ് ഫലാഹി ഉസ്താദ് അവറുകളും ആ ഹദീസ് വായിച്ചു.
ഒമാനെക്കുറിച്ച് ഞങ്ങൾ അപ്പോൾ തന്നെ കിതാബിൽ എഴുതപ്പെട്ടത് വായിച്ചു, ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ബഹുമാനപ്പെട്ടവരെ, ഈ ഒമാൻ എന്ന് പറയുന്ന രാജ്യം ഒമാനല്ല, ഒമാനാണ്, ഐനിന് ലമ്മാണ്. ഈ ഒമാൻ എന്ന് പറയുന്ന രാജ്യം പാറക്കെട്ടുകളാൽ മനോഹരമാണ് ഒമാൻ. ഈ രാജ്യവും ഈ രാജ്യത്തെ ജനങ്ങളും ഇസ്ലാമിലേക്ക്, അവരൊക്കെ ഇബാദത്തുൽ അസ്നാം, വിഗ്രഹാരാധകരായിരുന്നു. അവർ തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ കാരണം ഒരു വ്യക്തിയാ. ആരാണ് ആ വ്യക്തി? മാസിൻ ബിൻ ഗളൂബ അസ്സഹാബി റളിയല്ലാഹു അൻഹു. പുണ്യ റസൂൽ മദീനയിൽ ദഅവത്ത് ചെയ്യുകയാണ്. മാസിൻ ബിൻ ഗളൂബ നബിയുടെ പ്രസംഗം കേൾക്കാൻ, അവിടുത്തെ ദഅവത്ത് കേൾക്കാൻ മദീനത്തെത്തുന്നു. വല്ലാത്തൊരു രംഗമാണ്. ഒമാനിൽ നിന്നും ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിത്വം. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മാസിൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ സവിധത്തിലെത്തി. അള്ളാഹുവിന്റെ റസൂൽ ദആ റസൂലുള്ളാഹി ലി അഹ്ലി ഒമാൻ, ഒമാൻകാർക്ക് വേണ്ടി ഹിദായത്തിന് ദുആ ചെയ്യുന്നു, ബിൽ ഖൈർ, എല്ലാ നന്മയ്ക്ക് വേണ്ടിയും അവിടുന്ന് പ്രാർത്ഥിച്ചു. നുബുവത്തിന്റെ നാവുകൊണ്ട് മൽഹറുൽ അതം ഹബീബായ റസൂലുള്ളാഹി അതാ ഒമാൻ നിവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. റഹിമല്ലാഹു അഹ്ലൽ ഉബൈറാ ഐ അഹ്ല ഒമാൻ, അല്ലാഹു തആല ഒമാൻ നിവാസികളെ അനുഗ്രഹിക്കട്ടെ. ആമനൂ ബി വലം യറൗനി, അവരെന്നെ കൊണ്ട് വിശ്വസിച്ചു, അവരെന്നെ കണ്ടിട്ടില്ല. കണ്ടോ, മുത്തുനബിയുടെ ദഅവത്ത് കേട്ടത് മാസിനാണ്. മാസിൻ ബിൻ ഗലൂബ റളിയല്ലാഹു അൻഹു ആണ്. ആ മഹാൻ ഒമാനിൽ വന്ന് ദഅവത്ത് ചെയ്തു, പ്രബോധനം നടത്തി. ഒമാൻകാരെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. തറക്കൂ ഇബാദത്തൽ അസ്നാം, വിഗ്രഹങ്ങളെ, മൂർത്തികളെ അവരുപേക്ഷിച്ചു. അവർ ഏകദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിന്റെ പ്രോജ്വലമായ പ്രകാശത്തിലേക്ക് അവർ കടന്നു വന്നു. ഇനിയുള്ള രംഗം വല്ലാത്ത രംഗമാണ്. ഖാല മാസിൻ ബിൻ ഗലൂബ ഉദ്ഉല്ലാഹ ലി അഹ്ലി ഉമാൻ. അള്ളാഹുവിന്റെ റസൂലെ, മാസിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒമാൻകാർക്ക് വേണ്ടി ദുആ ചെയ്യണം റസൂലെ. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു. അല്ലാഹുമ്മ ഹ്ദിഹിം.
അള്ളാഹുവേ, അവർക്ക് നീ ഹിദായത്ത് നൽകണേ. വസബ്ബിതുഹും, സത്യവിശ്വാസത്തിൽ അവരെ നീ ഉറപ്പിച്ചു നിർത്തണമേ. ഒന്നാമത്തെ ദുആ ഹിദായത്തിന് വേണ്ടി. നമ്മുടെ ചില ആളുകളുണ്ട്, തങ്ങന്മാരെയും ഉസ്താദന്മാരെയും കണ്ട ആദ്യം ദുആ ചെയ്യാൻ പറയുന്നത് ഉസ്താദെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകണം, അല്ലേ? മുതലാളിയാകാൻ ദുആ ചെയ്യണം. നമ്മൾ ഭൗതിക ക്ഷേമത്തിന് വേണ്ടിയാണ് കൂടുതലും പറയുക, ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുക. മഹാനായ സഹാബിക്ക് വേണ്ടി ആദ്യം മുത്തുനബി ദുആ ചെയ്തത് ഹിദായത്തിനും ആ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനും. അള്ളാഹു നമ്മുടെ ഹിദായത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ. അപ്പോൾ മഹാനായ മാസിൻ ബിൻ ഗലൂബ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സിദ്നി യാ റസൂലല്ലാഹ്, ഇനിയും ദുആ ചെയ്താലും ഇനിയും പ്രാർത്ഥിച്ചാലും. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അല്ലാഹുമ്മ ർസുഖുഹുമുൽ അഫാഫ വൽ കഫാഫ് വർറിളാ ബിമാ ഖുദ്ദിറത് ലഹും. അള്ളാഹുവേ, ഒമാൻകാർക്ക് നീ നൽകണമേ അൽ അഫാഫ്, നിന്റെ മാപ്പ്, നിന്റെ മാപ്പ് നീ നൽകണമേ. വൽ കഫാഫ്, മതിയായി ദുനിയാവിൽ മഈശത്തിനുള്ള മാർഗം നീ നൽകണമേ. വർറിളാ ബിമാ ഖുദ്ദിറത് ലഹും, നീ അവർക്ക് നൽകാൻ തീരുമാനിച്ചതിൽ നിന്റെ ബർക്കത്തും പൊരുത്തവും നൽകണമേ. മാഷാ അല്ലാ, എന്തൊരു ദുആയാണ് അള്ളാഹുവിന്റെ റസൂൽ ഒമാനികൾക്ക് വേണ്ടി ദുആ ചെയ്തത്, അല്ലേ? തീർന്നില്ല. ഫഖാല മാസിൻ അൽ ഗലൂബ, ഒമാൻ മുഴുവനും ഇസ്ലാമിലേക്ക് വരാൻ കാരണമായ മാസിൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നൽ ബഹ്റ, ഞങ്ങളുടെ ഈ കടലില്ലേ, യല്ലഹു ബിജാനിബിനാ, അതിന്റെ തിരകൾ ചിലപ്പോൾ കരയിലേക്ക് കയറി വരുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട് നബിയേ. ഫദ്ഉല്ലാഹ ഫീ മീറത്തിന, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങളുടെ ഭക്ഷ്യ ധാന്യങ്ങളിൽ അവിടുന്ന് ദുആ ചെയ്യണം. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ വസ്സിഅ അലൈഹിം ഫീ മീറത്തിഹിം വഅക്സിർ ഖൈറഹും മിൻ ബഹരിഹിം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബിന്റെ ദുആ, അള്ളാഹുവെ അവരുടെ മീറത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ. എന്താ മീറത്ത്? ഗോതമ്പ്, ധാന്യം, ഭക്ഷ്യപദാർത്ഥങ്ങൾ. വഅക്സിർ ഖൈറഹും മിനൽ ബഹർ, കടലിൽ നിന്നുള്ള ഖൈറും നീ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ, മത്സ്യസമ്പത്തിലും ബർക്കത്ത് ചെയ്യണേ. മഹാനായ മാസിൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ രണ്ടാമതും അള്ളാഹു വിനീതന് തൗഫീഖ് നൽകി. നമ്മുടെ പുത്തൂർ പള്ളി ഉസ്താദ് അത്ഭുതപ്പെട്ടു. മനോഹരമായ പർവ്വതത്തിന്റെ താഴെ ആ സഹാബി അന്ത്യവിശ്രമം കൊള്ളുന്നു. ചുറ്റുഭാഗത്തും ഈന്തപ്പനത്തോട്ടങ്ങൾ, ഒരു വലിയ ഗ്രാൻഡ് മസ്ജിദ് ഹൈവേക്ക് മറുപുറം. സുബ്ഹാനല്ലാഹ്, കുളിര് തോന്നി അവിടെ എത്തിയപ്പോ. കാരണം ഒമാൻ മുഴുവനും ദീനിലേക്ക് വരാൻ കാരണമായ ബഹുമാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ കിടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലെത്തി മുത്തുനബിയെ കണ്ടു, തൗഹീദിലേക്ക് വന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഒമാനിലേക്ക് വന്ന് ദഅവത്ത് ചെയ്ത മഹാനായ സഹാബി. അള്ളാഹു നിങ്ങൾക്കും സലാലയിൽ നിന്ന് മസ്കറ്റിൽ നിന്ന് 90 കിലോമീറ്ററാണ് ഈ ഖബറിലേക്ക്. സലാലയിൽ നിന്ന് നമ്മൾ മസ്കറ്റിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് ഒരു 50 കിലോമീറ്റർ ആയി അത് ചുരുങ്ങും. ആ ഭാഗത്താണ് സമായിൽ എന്ന് പറയുന്ന ജില്ലയിലാണ് ആ ഖബർ, സമായിൽ. അൽഹംദുലില്ലാ, എല്ലാവർക്കും അറിയാം മഹാനായ സഹാബിയെ. എല്ലാ ടാക്സി ഡ്രൈവർമാരും അങ്ങോട്ട് കൊണ്ടുപോകും. അള്ളാഹു പടച്ചവൻ നമുക്ക് ബഹുമാനപ്പെട്ട സഹാബി വര്യനെ ആ ചാരത്തെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ ഒമാൻകാർക്ക് വേണ്ടി ദുആ ചെയ്തു, വീണ്ടും ദുആ ചെയ്തു, വീണ്ടും ദുആ ചെയ്തു. എന്നിട്ട് മുത്തുനബി പ്രിയപ്പെട്ട സഹാബിയോട് പറയുകയാണ്, ഒന്നുകൂടി ദുആ ചെയ്തു. എന്താണത്? സിദിനി. മാസിൻ പറഞ്ഞു, നബിയെ ഒന്നുകൂടി വർദ്ധിപ്പിക്കണം. അപ്പോൾ മുത്തുനബി പറഞ്ഞു, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈഹിം അദുവൻ മിൻ ഗൈരിഹിം. ഏതൊരു രാജ്യത്തിനും വേണ്ടതാണ് സമാധാനം, അല്ലേ? അള്ളാഹുവേ, അവരിൽ നിന്നല്ലാത്ത ശത്രുവിനെ, പുറത്തു നിന്നുള്ള ഒരു ശത്രുവിനെ നീ ഈ രാജ്യത്തിനെതിരെ അടിച്ചേൽപ്പിക്കല്ലേ. പ്രിയപ്പെട്ടവരെ, മഹാനായ മാസിൻ റളിയല്ലാഹു അൻഹു എത്രയോ ധന്യനാണല്ലേ. ഈ സഹാബി ഒരു നാടിന്റെ ഹിദായത്തിന് കാരണമായി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാസിൻ ഫകുൽ ആമീൻ, താങ്കൾ ആമീൻ പറയൂ. മഹാനായ മാസീനെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ആമീൻ പറയിപ്പിച്ചു. ഇതിന്റെ പേരാണ് കൂട്ടപ്രാർത്ഥന. ഒരാൾ പ്രാർത്ഥിക്കണം, മറ്റൊരാൾ ആമീൻ പറയണം. കണ്ടോ? മാമിൻ കൗമിൻ യദ്ഉ വാഹിദുഹും വയുഅമ്മിനു സായിറുഹും ഇല്ലസ്തജാബല്ലാഹു ദഅവതഹും. ഒരു സമൂഹം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്നു, ഒരാൾ പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവർ ആമീൻ പറയുന്നു, അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഈയിടെ ഒരു ദുആ സദസ്സിൽ ഒരു സഹോദരൻ കൈ ഉയർത്തുന്നില്ല. ഞാൻ ചോദിച്ചു എന്താണ്? ഞാൻ ആംഗ്യം കാണിച്ചു ആദ്യം, കൈ പൊക്കീനെന്ന് പറഞ്ഞു. അദ്ദേഹം മസിൽ പിടിച്ചിരിക്കുകയാ. ഞാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഞങ്ങൾ കൂട്ടപ്രാർത്ഥനയ്ക്കെതിരാണ് എന്ന്. അതിനെ എതിർക്കാനാണെങ്കിൽ അത് ഖുർആനിനും എതിരാണ്. മൂസാ നബിയുടെ പ്രാർത്ഥനയും ഹാറൂൻ നബിയുടെ ആമീനും വിശുദ്ധ ഖുർആനിലുണ്ട്. തർക്കത്തിന് വേണ്ടി പറയുകയല്ല. നമ്മളിൽ പലരും പ്രാർത്ഥിക്കുന്നില്ല, ദുആ ചെയ്യുന്നില്ല. നിങ്ങൾ ദുആ ചെയ്യ്, ദുആ ചെയ്യാതെ തന്നെ തരുന്നവനാണ് അള്ളാഹു. അപ്പോൾ ദുആ ചെയ്താൽ പിന്നെ കിട്ടാതിരിക്കുവോ? കിട്ടാതിരിക്കുവോ? ഒരുപാട് സഹോദരങ്ങളെ കണ്ടു ഗൾഫിൽ, ഹൃദയം തകർന്നവർ, ജീവിതം മുഴുവനും വെട്ടിപ്പിടിച്ച് നാട്ടിൽ വന്ന് വിശ്രമിക്കുകയാണ്. സമ്പത്ത് മുഴുവനും പോയവർ വീണ്ടും മസ്കറ്റിലേക്ക് വന്നവർ. ഇതാണ് ദുനിയാവ്. അപ്പോ പ്രവാചകൻ ചെയ്ത ഈ ദുആ എന്താണ്? കടലിന് വേണ്ടി ദുആ ചെയ്തു, ഒമാൻകാരുടെ ധാന്യമണികൾക്ക് വേണ്ടി ദുആ ചെയ്തു, ഒമാൻകാരുടെ സന്മാർഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് മുസ്തഫ, ആ നബി തന്നെ പ്രിയപ്പെട്ട നവാഗതൻ ഒമാന്റെ ആദ്യത്തെ പ്രബോധിതനോട് പറയുകയാണ്, ആമീൻ പറ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്താണെന്നറിയുമോ? മാസിൻ ആമീൻ പറയൂ, യസ്തജീബുല്ലാഹു ഇൻദഹ അദ്ദുആ. ഏത് ദുആയും സ്വീകരിക്കണമെങ്കിൽ ആമീൻ പറയണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധമാണ് പ്രാർത്ഥന. ദുആ ചെയ്യണം, ഒരു പിശുക്കും ദുആയുടെ വിഷയത്തിൽ വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ. ദുആ ആഫത്തുകൾ തട്ടപ്പെടും. രണ്ട് കാര്യമാണ് ആഫത്തുകൾ തീരുമാനം അള്ളാഹു മാറ്റാൻ കാരണം. ഒന്ന് ദുആയാണ്, രണ്ടാമത്തത് ദാനധർമ്മങ്ങളാണ്, ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക. അത് മുത്തുനബി മൂന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. എന്താ ഒന്ന്? അശ്ബഅത ജൗഅതഹും, വിശക്കുന്ന വയറ് നീ നിറച്ചു കൊടുക്കുക. കസൗത ഔറതഹും, ഔറത്ത് മറയ്ക്കാനുള്ള ഒരു ജോഡി ഡ്രസ്സ് നീ കൊടുക്കുക. നഫസ്ത കുർബത്തഹും, ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ട് നീക്കിക്കൊടുക്കുക. ഒരു സഹാബി വന്ന് ചോദിച്ചു, അഫ്ദലുൽ അമാലി യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാ? അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇദ്ഖാലുസ് സുറൂർ ഫീ ഖൽബിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിൽ സന്തോഷം ജനിപ്പിക്കലാണ്. ഒരാളെ സന്തോഷിപ്പിക്കുക, ദുഃഖിപ്പിക്കാതിരിക്കുക. അള്ളാഹു നമ്മയെല്ലാം നന്മയുടെ താക്കോലുകളാക്കട്ടെ, അള്ളാഹു തിന്മയുടെ പൂട്ടുകളാക്കി തരട്ടെ. സമൂഹം രണ്ട് തട്ടില, ഒന്ന് നന്മയുടെ താക്കോലുകൾ, മറ്റൊന്ന് ഷർറിന്റെ പൂട്ടുകൾ. അവർക്കാണ് മംഗളം. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തു. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ജനങ്ങളിൽ ഒരു വിഭാഗമുണ്ട്, അവരുടെ പ്രത്യേകത വൈലുൻ, നാശം, ലിമൻ ജഅലല്ലാഹു മഫാതീഹ ശർറ്, തിന്മയുടെ താക്കോലുകളായിരിക്കും അവർ, അത് വഹിച്ചുകൊണ്ട് നടക്കും അവർ. അതുപോലെ തന്നെ ഏതെല്ലാം തിന്മയുണ്ടോ അതെല്ലാം തുറന്നു വെക്കുകയും ചെയ്യും. അവർക്കാണ് നാശം. നന്മ തുറക്കാനും അതുപോലെ അതിന്റെ പ്രബോധകരാകാനും സ്നേഹത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, മാപ്പിന്റെ താക്കോലുകളാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനുഷ്യനാണ്, ചിലപ്പോ അവൻ നമ്മളോട് ആക്രമിക്കും, അല്ലേ? വഅഫു അമ്മൻ ളലമക്. മുത്തുനബി ഒരു സഹാബിയോട് പറഞ്ഞു, നിന്നോട് ദ്രോഹിച്ചവർക്ക് നീ മാപ്പ് കൊടുക്ക്, മാപ്പ് കൊടുക്കണം. അതോടുകൂടി ആ മനുഷ്യന്റെ ഹൃദയത്തിന് പരിവർത്തനങ്ങളുണ്ടാവും. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇനി നമുക്ക് ഖുർആനിലേക്ക് പോകാം. സൂറത്ത് ഫുസ്സിലത്ത് 33-ാമത്തെ സൂക്തം. ഈ ഒരു വർഷം നിങ്ങൾക്ക് തന്ന മെസ്സേജ് മറന്നിട്ടുണ്ടാവും. ഈ മെസ്സേജ് മറക്കരുത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ആരാണ് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ ആരാണ്? വഅമില സ്വാലിഹാ, അവൻ ദഅവത്ത് ചെയ്യുന്നു, അവൻ പ്രബോധനം നടത്തുന്നു, സുകൃതങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അവൻ അന്തസ്സോടെ പറയുന്നു, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ്. ഇസ്ലാമിന്റെ ചിഹ്നം, ഐഡന്റിറ്റി അവൻ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ. നമുക്കൊരു താടി വെക്കാൻ മടിയാണ്, നമുക്കൊരു തൊപ്പി വെക്കാൻ മടിയാണ്, നമുക്കൊരു തലപ്പാവ് മടിയാണ്. നമ്മുടെ ഉമ്മ പെങ്ങന്മാർ കല്യാണത്തിന് പോകുമ്പോൾ ചുടിദാർ, മരിച്ച വീട്ടിൽ പോകുമ്പോൾ അതാ ഫർദയിടുന്നു. മരിച്ച വീട്ടിലെ ഫർദയുള്ളൂ, കല്യാണ വീട്ടിൽ ഔറത്ത് മറയ്ക്കുന്നില്ല. ചങ്ങനാശ്ശേരിക്കാരെ കുറ്റം പറഞ്ഞല്ല, എല്ലാ സ്ഥലത്തും ഇത് തന്നെ അവസ്ഥ. നോക്ക്, നിങ്ങൾ കല്യാണ സദസ്സിൽ എത്ര ഫർദയുണ്ടെന്ന് നോക്ക്, എത്ര ഹിജാബുണ്ടെന്ന് നോക്ക്. നമ്മുടെ ഉമ്മ പെങ്ങന്മാർക്ക് ഔറത്ത് മറയ്ക്കുന്ന ഡ്രസ് കോഡ്.
ഇൻഷാ അല്ലാ നിങ്ങൾ അവരോട് പറയണം അത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരായത്ത് കൂടി ഞാൻ ഓതി. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇലത്തിൽ ഹസന. മുത്തുനബിയോട് അള്ളാഹു പറയുകയാണ്, താങ്കൾ ക്ഷണിക്കണം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക, അങ്ങയുടെ റബ്ബിന്റെ മാർഗത്തിലേക്ക്, ബിൽ ഹിക്മ, ഹിക്മത്തോടുകൂടി. സാധാരണ അവിടെ ഹിക്മത്തിന് പറയുന്നത് വിശാലമായ അർത്ഥത്തിന്റെ വേടാണ് ഹിക്മ. ഹിക്മത്തോടുകൂടി നാം റബ്ബിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. വൽ മൗഇലത്തിൽ ഹസന, സതുപദേശത്തോടുകൂടി. വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് നീ തർക്കിക്കുകയും ചെയ്യണം. കണ്ടോ, മുജാദല, മുനാലറ എന്നൊക്കെയുള്ള പദങ്ങൾ പരിശുദ്ധ ദീനിലുണ്ട്. ഞാൻ ഈ ആയത്ത് വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാ. അവസാനം വന്നവരെ ഉദ്ദേശം ഒന്നുകൂടി പറയുകയാണ്, സമൂഹം രണ്ട് തട്ടിലാണ്. ഒരു വിഭാഗം നന്മയുടെ താക്കോലാണ്, തിന്മയുടെ പൂട്ടുകളാണ്, അവർക്ക് മംഗളം. മറ്റൊരു കൂട്ടർ ഷർറിന്റെ താക്കോലുകളാണ്, നന്മയുടെ പൂട്ടുകാരാണ്. വൈലുല്ലഹും, അവർക്ക് നാശം. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ പെടുത്താതിരിക്കട്ടെ. നന്മയുടെ താക്കോൽ കൂട്ടങ്ങളാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ഹദീസ് ഞാൻ സെലക്ട് ചെയ്തതും ഈ നന്മ നിങ്ങൾ ഏറ്റെടുക്കണം. എന്നെ കൊണ്ട് ഈ സമുദായത്തിന്, ഈ മഹല്ലിന്, ഈ നാടിന് എന്ത് ഗുണമുണ്ടായി എന്ന് ചിന്തിക്കുക. നിങ്ങൾ എല്ലാവിധ നന്മകളുടെയും താക്കോൽ കൂട്ടങ്ങളായി മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.